പിജെ Kurian യൂത്ത് കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കേരളത്തിൽ സജീവ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. സമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കെ പരസ്യമായി നടത്തിയ ആരോപണങ്ങൾ ബോധപൂർവമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പക്ഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് rahul mamkootathil ഇന്റെ പുറത്തായ ശബ്ദ സന്ദേശത്തിൽ ഇക്കാര്യം വ്യക്തമായിരുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ വേദിയിലിരിക്കെ ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനെ മാത്രം വിമർശിക്കാൻ കാരണമെന്തെന്നാണ് ഇപ്പോഴുയരുന്ന ചർച്ച. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിൽ സജീവമായി പരിഗണിക്കുന്ന സ്ഥാനാർത്ഥിയാണ് vijay induchoodan. നേതൃപാടവം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ജനമനസ്സിൽ സ്ഥാനം പിടിച്ച വിജയ് ഇന്ദുചൂഡന് ആറന്മുള മണ്ഡലത്തിൽ ഒരു ഈസി വാക്ക് ഓവറാണ് പ്രതീക്ഷിക്കുന്നത്. വിജയ് ഇന്ദുചൂഡനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് ചില മുതിർന്ന നേതാക്കൾക്ക് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലായിരുന്നു പിജെ കുര്യന്റെ പ്രതികരണം. വിജയെ ടി വിയിൽ മാത്രം കാണുന്ന നേതാവായി ചിത്രീകരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. കുര്യൻ ഉന്നയിച്ച പ്രധാന ആരോപണം യുവാക്കളെ സംഘടിപ്പിക്കാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നതാണ്. എന്നാൽ ആരോപണത്തിനുള്ള തക്കതായ മറുപടി വിജയ് മാസങ്ങൾക്ക് മുൻപ് Pathanamthitta D C സിയിൽ നടന്ന മറ്റൊരു മീറ്റിംഗിൽ ശക്തമായ ഭാഷയിൽ പറഞ്ഞത് ഏവരുടെയും കയ്യടി നേടിയിരുന്നു.
ോടൊപ്പം രാഷ്ട്രീയവും ചരിത്രവും ഒക്കെ മാറി. പണ്ട് നിങ്ങളൊക്കെ നിന്നിരുന്ന ഈ സമയത്ത് ഒന്ന് കൈകൊട്ടി വിളിച്ചാൽ നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പതും യൂത്ത് കോൺഗ്രസ് കൂടുന്ന ഒരു ചരിത്രമല്ല അന്ന് ചരിത്രമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ കാലമല്ല. നമ്മളുടെ ഈ ഭരണം കാരണം പല യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഈ ഈ നമ്മുടെ നാട് വിട്ടു പോകുന്നു. ഇന്നിവിടെ ഉള്ളത് പരിതാപകരമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുവാൻ ഇന്ന് താല്പര്യമുള്ള നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഫോഴ്സ് ചെയ്ത് ഒരു മണ്ഡലം പ്രസിഡന്റാക്കുന്നു. ജില്ലാ പ്രവർത്തകൻ, ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ ഈ സമരങ്ങളെ നേരിടുന്നു, പ്രതിഷേധങ്ങളെ നേരിടുന്നു, അല്ലെങ്കിൽ പ്രതിരോധങ്ങളെ നേരിടുന്നു. നമുക്കുണ്ടാവുന്ന കേസുകൾ, ഇന്ന് ജില്ലാ പ്രസിഡന്റായിരുന്നിട്ട് മുപ്പത്തിനാല് കേസുകളാണ്. ഇന്നും ഒരു കേസ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ മുപ്പത്തിനാല് കേസുകൾക്ക് മിനിമം ആയിരം രൂപ വെച്ച് കൂട്ടിയാൽ പോലും മുപ്പത്തിനാലായിരം രൂപ നമ്മൾ അടയ്ക്കണം. ഈ മുപ്പത്തിനാലായിരം രൂപ അടയ്ക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ്, ഞാൻ എല്ലാവരെയും അടക്കം പറഞ്ഞ ഒരു വിദ്വേഷത്തിന്റെ പേരിൽ പറഞ്ഞതല്ല, എനിക്ക് ആരോടും വിദ്വേഷമില്ല, എല്ലാവരും നമ്മളുടെ നേതാക്കളാണ്. പക്ഷേ അടക്കം പറയുമ്പോൾ ഈ കേസുകൾ തീർക്കാൻ, ഒരു കേസ് തീർക്കാൻ ഇന്ന് അതിന്റെ ഈ പൈസ കാണത്തില്ലല്ലോ, ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ നീ വെച്ചോളൂ എന്ന് പറയുന്ന എത്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്? ഒരാൾ പോലും ഇത് ഇത്രയും നാളായിട്ട് പറഞ്ഞിട്ടില്ല. ഇത് കാലാകാലങ്ങളായി നടക്കുന്നതാണ്, അതൊന്നും ഞാൻ വിശദമായി വിമർശിക്കുകയല്ല. പക്ഷേ എത്ര നേതാക്കൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് ഈ കേസുകൾ, സമരങ്ങൾ, ബാക്കിയുള്ള ആളുകൾ. ഇവിടെ ഈ ഡയസിൽ ഇത്രയും നേതാക്കൾ ഉണ്ടായിരുന്നല്ലോ, രാവിലെ മുതൽ ഒരുപാട് നേതാക്കൾ ഉണ്ടായിരുന്നു. ഞാൻ ആരെയും ഞാൻ ആരെയും വിദ്വേഷത്തിന്റെ പുറത്ത് പറഞ്ഞില്ല. ഒരു കൈ ചൂണ്ടി അപ്പുറത്തെ അറ്റം വരെ ചെന്നാൽ അതിനകത്ത് എത്ര നേതാക്കളുടെ മക്കൾ ഇന്ന് യൂത്ത് കോൺഗ്രസിനുണ്ട് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ ഭാരവാഹികൾ സമരങ്ങൾ നടത്തിക്കോട്ടെ, പ്രതിഷേധങ്ങൾ നടത്തിക്കോട്ടെ, കേസുകളായിക്കോട്ടെ, ഈ കോടതിയിൽ പോയി രാവിലെ പത്ത് മണി മുതൽ ഇവരെല്ലാം Youth Congress K S U കാലങ്ങളിലൂടെ വളർന്നു വന്നവരാണെന്ന് എനിക്ക് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. പക്ഷേ ഈ പറയുന്ന എത്ര നേതാക്കളുടെ മക്കൾ യൂത്ത് കോൺഗ്രസിലുണ്ട്, കെ എസ് യുവിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം ആലോചിക്കണം. അപ്പൊ നമ്മൾ
ഇനി പിജെ കുര്യന്റെ നേതൃപാടവം എന്തെന്ന് അദ്ദേഹത്തിന്റെ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയും. സ്വന്തം പഞ്ചായത്തായ പുറമറ്റം പഞ്ചായത്തിൽ പോലും ഭരണം നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്നാണ് പ്രധാന ആരോപണം ഉയരുന്നത്.
ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല, ഈ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, എത്രയോ എണ്ണം നഷ്ടപ്പെട്ടു. എന്തിനെ ശ്രീ പിജെ കുര്യന്റെ സ്വന്തം ആ, പഞ്ചായത്തായ പുറമറ്റം ഗ്രാമപഞ്ചായത്ത് എങ്ങനെ യു ഡി എഫിന് നഷ്ടപ്പെട്ടു? എങ്ങനെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു? ഉത്തരവാദിത്വം അദ്ദേഹത്തിനല്ലേ? അദ്ദേഹത്തിന്റെ വീടിന് ഒരു വിളിപാട് അപ്പുറത്തുള്ള തിരുവല്ല ഈസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക്, ആ ബാങ്കിന്റെ ഭരണം ആ ബാങ്കിന്റെ ആരംഭ കാല കാലഘട്ടം മുതൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ കോൺഗ്രസും യു ഡി എഫും കൈയടക്കി വെച്ചിരുന്ന ആ ബാങ്കിന്റെ ഭരണം ഈ കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും നഷ്ടപ്പെട്ടത് ശ്രീ പിജെ കുര്യന്റെ ഇടപെടൽ മൂലമുള്ള സ്ഥാനാർത്ഥി നിർണയം മാത്രമായിരുന്നു. അത് മാത്രമല്ലല്ലോ, ഞാൻ പഞ്ചായത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഈ പുറമറ്റത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്തിൽ ഒരു സഹകരണ സ്ഥാപനമുണ്ട്. ആ സഹകരണ സ്ഥാപനത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് അവിടെ നോമിനേഷൻ കൊടുക്കാൻ കോൺഗ്രസിന്റെ ആളുകളുണ്ടായിരുന്നില്ല. ഈ പാർട്ടിയെ വളർത്തി എന്ന് പറയുന്ന ഇദ്ദേഹം, ഈ പാർട്ടിയിലൂടെ എല്ലാം നേടിയ ഇദ്ദേഹം സ്വന്തം പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ പി ജെ കുര്യന്റെ ഈ ആ, പഞ്ചായത്തിലെ സഹകരണ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനവും പഞ്ചായത്ത് ഭരണവും ഉൾപ്പെടെ നഷ്ടപ്പെടാൻ ഈ പി ജെ കുര്യന്റെ സ്വാർത്ഥ താല്പര്യം മാത്രമാണ് കാരണഭൂതമായത്.